ഡൊണാൾഡ് ട്രംപിന് ഒരു തെറ്റുപറ്റി. തന്റെ താരിഫ് ആയുധം കാണിച്ച് ഇന്ത്യയെ വിരട്ടാമെന്ന് അദ്ദേഹം ഊഹിച്ചു. അൻപത് ശതമാനം നികുതി എന്ന വമ്പൻ വടിയുമായി ഭാരതത്തെ മുട്ടുകുത്തിക്കാൻ വന്ന ട്രംപിന് മുന്നിൽ ഒരു തരി പോലും കുലുങ്ങാതെ നെഞ്ചു വിരിച്ചു നിന്ന ഒരു നേതാവുണ്ട്, നരേന്ദ്രമോദി. RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ ഇന്ത്യയെ തകർക്കുമെന്നായിരുന്നു വൈറ്റ് ഹൗസിലെ ഭീഷണി. സുഹൃത്തെ, കച്ചവടം വേറെ രാഷ്ട്രീയം വേറെ എന്ന് ട്രംപ് ഓർത്തപ്പോൾ എന്റെ രാജ്യത്തിന് വേണ്ടത് എവിടെ കിട്ടുമോ അത് ഞാൻ വാങ്ങുമെന്ന് മാസ് മറുപടി നൽകി മോദി. ഒടുവിൽ എന്തുണ്ടായി? ഇന്ത്യയുടെ ഉരുക്ക് പോലുള്ള നിലപാടിന് മുന്നിൽ ട്രംപ് ഭരണകൂടം പത്തിമടക്കിയിരിക്കുന്നു. ഏർപ്പെടുത്തിയ നികുതികൾ പകുതിയായി കുറയ്ക്കാൻ ട്രംപ് തന്നെ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ഇത് വെറുമൊരു നികുതി മാറ്റമല്ല, ഇത് ഭാരതത്തിന്റെ നയതന്ത്ര വിജയമാണ്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ട്രംപിന്റെ കണക്കുകൂട്ടലുകൾ എവിടെയാണ് പിഴച്ചത്? നമുക്കൊന്ന് പരിശോധിക്കാം. ട്രംപിന് പണ്ടേ ഒരു ശീലമുണ്ട്, വിരട്ടിയാൽ എല്ലാവരും പേടിക്കുമെന്ന്. ഇന്ത്യ താരിഫ് കിങ് ആണ്, ഞാൻ ഇന്ത്യയെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ് അൻപത് ശതമാനം നികുതി അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചു. RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലെങ്കിൽ ഇന്ത്യയെ തകർക്കുമെന്നായിരുന്നു ഭീഷണി. പക്ഷെ ട്രംപേ, നിങ്ങൾ ഒന്ന് മറന്നുപോയി, ഇത് പഴയ ഇന്ത്യയല്ല, മോദിജി നയിക്കുന്ന ഭാരതമാണ്. നിങ്ങൾ നികുതി കൂട്ടിയപ്പോൾ ഇന്ത്യ കരഞ്ഞുകൊണ്ട് പിന്നാലെ വന്നില്ല, പകരം സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നു. ഒടുവിൽ AMERICA യുടെ സാമ്പത്തിക താൽപര്യങ്ങൾ അപകടത്തിലാകുമെന്ന് കണ്ടപ്പോൾ ട്രംപിന് പത്തി മടക്കി ഇളവുകൾ പ്രഖ്യാപിക്കേണ്ടി വന്നു. ഇതിനെയാണ് പറയുക കുഴിച്ച കുഴിയിൽ ട്രംപ് തന്നെ വീണു എന്ന്. ഇവിടെയാണ് മോദി എന്ന നേതാവിന്റെ ദീർഘവീക്ഷണം നമ്മൾ കാണേണ്ടത്. അമേരിക്കൻ സമ്മർദ്ദത്തിന് മുന്നിൽ ഒരു ഇഞ്ച് പോലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തില്ല. ഒരു വശത്ത് AMERICA യുമായി സൗഹൃദം വഹിക്കുകയും മറുവശത്ത് ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്കായി RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും തുടർന്നു. എന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം നൽകുക എന്നതാണ് എന്റെ ധർമ്മമെന്ന് ലോകത്തിന് മുന്നിൽ പറയാതെ പറഞ്ഞു മോദിജി. ട്രംപിന്റെ പിഴ നികുതിയെ വെറും പുല്ല് പോലെ കണ്ട് ജയശങ്കറിനെ പോലെയുള്ള കരുത്തരായ മന്ത്രിമാരെ വിട്ട AMERICA യുടെ വായടപ്പിച്ചു. ഇപ്പോൾ ഇതാ ആ തന്ത്രത്തിന് മുന്നിൽ ട്രംപ് തോൽവി സമ്മതിച്ചിരിക്കുന്നു. നികുതി പകുതിയായി കുറയ്ക്കാമെന്ന് ട്രംപിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചത് മോദിയുടെ വലിയൊരു വിജയമാണ്. ഇപ്പോൾ അമേരിക്കൻ ട്രഷറി സെക്രട്ടറി പറയുന്നത് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തിയത് കൊണ്ട് ഞങ്ങൾ ദയ കാണിക്കുന്നു എന്നാണ്. ഇത് കേട്ടാൽ ചിരി വരും. സത്യത്തിൽ ഇന്ത്യ എണ്ണ വാങ്ങുന്നത് നിർത്തിയതല്ല, മറിച്ച് ട്രംപിന്റെ സമ്മർദ്ദതന്ത്രം ഇന്ത്യയിൽ വിലപ്പോകില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി. PAKISTAN ഉം ബംഗ്ലാദേശിനും ഒക്കെ കുറഞ്ഞ നികുതി കൊടുത്ത ഇന്ത്യയെ തഴയാമെന്ന് കരുതിയ ട്രംപിന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളില്ലാതെ അമേരിക്കൻ മാർക്കറ്റ് മുന്നോട്ട് പോകില്ലെന്ന് ബോധ്യമായി. ആ ബോധ്യമാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം ഇളവ്. ഇത് മോദിയുടെ മാസ് പ്ലാൻ അല്ലെങ്കിൽ പിന്നെ എന്താണ്? എന്തുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ പെട്ടെന്ന് മനംമാറ്റം നടത്തിയത്? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, CHINA. CHINA യെ ഒതുക്കണമെങ്കിൽ AMERICA യ്ക്ക് ഇന്ത്യയുടെ സഹായമില്ലാതെ പറ്റില്ല. ഇന്ത്യയെ ശത്രുവാക്കിയാൽ ഏഷ്യയിൽ AMERICA യ്ക്ക് ഒരു പിടിവള്ളിയും ഉണ്ടാകില്ലെന്ന് ട്രംപിന് നന്നായി അറിയാം.
മോദിജി ഈ സാഹചര്യം കൃത്യമായി മുതലെടുത്തു. നമ്മൾ RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുകയും ചെയ്യും, എന്നാൽ AMERICA യുമായി തന്ത്രപരമായ ബന്ധം നിലനിർത്തുകയും ചെയ്യും. ഒരു കൈയിൽ PUTIN ഉം മറുകൈയിൽ ട്രംപും. ഈ ബാലൻസിംഗ് ആണ് MODI യുടെ വിജയം. ട്രംപ് വിചാരിച്ചതുപോലെ ഇന്ത്യയെ ഒരു ജൂനിയർ പാർട്ട്ണറാക്കാൻ നോക്കിയ പ്ലാൻ പാളി. ഇപ്പോൾ തുല്യ ശക്തികളായി ഇരുന്ന് സംസാരിക്കാൻ ട്രംപ് നിർബന്ധിതനായിരിക്കുകയാണ്. നമ്മൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ട്രംപ് ഇന്ത്യയെ ഇത്രയധികം ലക്ഷ്യം വെക്കുന്നത്? കാരണം ഇന്ത്യ ഇപ്പോൾ വെറും ഒരു ഉപഭോക്തൃ രാജ്യമല്ല. MODI യുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നമ്മൾ ലോകത്തിന്റെ ഫാക്ടറിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ മുതൽ ടെസ്ല വരെ ഇന്ത്യയിലേക്ക് വരാൻ ക്യൂ നിൽക്കുകയാണ്. AMERICA യിലെ പല കമ്പനികളും CHINA വിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത് ട്രംപിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അമേരിക്കൻ തൊഴിലവസരങ്ങൾ ഇന്ത്യ കൊണ്ടുപോകുമോ എന്ന ഭയം ട്രംപിനുണ്ട്. ആ ഭയത്തിൽ നിന്നാണ് ഈ നികുതി ആക്രമണം പുള്ളി തുടങ്ങിയത്. പക്ഷേ നികുതി കൂട്ടി ഇന്ത്യയെ തളർത്താമെന്ന് മോഹിച്ച ട്രംപിന് തെറ്റി. പകരം ഇന്ത്യ സ്വന്തം വിപണി കൂടുതൽ ശക്തമാക്കി ട്രംപിനെ ഞെട്ടിച്ചു. AMERICA ലോകത്തെ നിയന്ത്രിക്കുന്നത് അവരുടെ ഡോളർ ഉപയോഗിച്ചാണ്. RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ഡോളർ ഒഴിവാക്കി മറ്റ് കറൻസികളിൽ വ്യാപാരം നടത്താൻ ഇന്ത്യ കാണിച്ച ധൈര്യം ട്രംപിനെ ശരിക്കും ചൊടിപ്പിച്ചു. ഡോളറിനെ അടഞ്ഞാൽ നൂറ് ശതമാനം നികുതി അടയ്ക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ മോദിജി അവിടെയും വിട്ടുവീഴ്ച ചെയ്തില്ല. RUSSIA യുമായി രൂപയിലും റൂബിളിലും വ്യാപാരം നടത്താനുള്ള പ്ലാനുകൾ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു വശത്ത് ഭീമമായ നികുതി, മറുവശത്ത് ഡോളർ ഭീഷണി. ഈ രണ്ട് സമ്മർദ്ദങ്ങളെയും ഒരേ സമയം അതിജീവിച്ചു എന്നതാണ് MODI യുടെ പവർ. ഇന്ത്യയെ വിരട്ടിയാൽ ഡോളറിന് തന്നെ ലോക വിപണിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ട്രംപിനിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ട്രംപിനെ ശരിക്കും ചൊടിപ്പിച്ചത് മോദിജി PUTIN എ കെട്ടിപ്പിടിച്ചതാണ്. ഞാൻ ഉപരോധം ഏർപ്പെടുത്തിയ രാജ്യത്തെ നീ എങ്ങനെ കെട്ടിപ്പിടിക്കും എന്നായിരുന്നു ട്രംപിന്റെ ഭാവം. അതിനുള്ള ശിക്ഷയായിരുന്നു ആ അധിക ഇരുപത്തഞ്ച് ശതമാനം നികുതി. പക്ഷെ ഇവിടെയാണ് MODI യുടെ മാസ്. നമ്മൾ RUSSIA യിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങി, എണ്ണ വാങ്ങി, എന്നിട്ടും AMERICA യുമായി ക്വാഡ് സംഘത്തിൽ ഇരുന്നു. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്ത കാര്യമാണിത്. AMERICA യുടെ ശത്രുവിനോടും മിത്രത്തിനോടും ഒരേ സമയം ചങ്ങാത്തം കൂടാൻ മോദിജിക്ക് സാധിച്ചു. ഒടുവിൽ ഇന്ത്യയെ പിണക്കിയാൽ അവർ പൂർണ്ണമായും RUSSIA യുടെയും CHINA യുടെയും പാളയത്തിൽ എത്തുമെന്ന പേടിയിലാണ് ട്രംപ് ഇപ്പോൾ ഈ നികുതി ഇളവ് നൽകി നമ്മളെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ട്രംപിന്റെ ദയയല്ല, മറിച്ച് ഇന്ത്യയുടെ നയതന്ത്ര കരുത്തിന് മുന്നിലുള്ള കീഴടങ്ങലാണ്. ഇനി നിങ്ങൾ ചോദിച്ചേക്കാം, ഈ നികുതി കുറഞ്ഞാൽ നമുക്ക് എന്ത് ഗുണമെന്ന്. സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ചെറുകിട വ്യാപാരികളാണ് AMERICA യിലേക്ക് തുണിത്തരങ്ങളും കരകൗശല വസ്തുക്കളും കയറ്റി അയക്കുന്നത്. ട്രംപ് നികുതി കൂട്ടിയപ്പോൾ ഇവരുടെ എല്ലാം കച്ചവടം തകർന്നു. മോദിജി തന്റെ ദീർഘവീക്ഷണത്തിലൂടെ ഈ നികുതി കുറപ്പിച്ചതോടെ നമ്മുടെ കയറ്റുമതി മേഖലയ്ക്ക് പുതിയ ജീവൻ ലഭിക്കുകയാണ്. I T മേഖലയിലും വരാനിരിക്കുന്ന വലിയ വ്യാപാര കരാർ നമ്മുടെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകും. ട്രംപിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാൻ മോദിജി നടത്തിയ കരുനീക്കങ്ങൾ വരും തലമുറയെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ഒരു വാർത്തയെ വെറും ഒരു നികുതി കുറയ്ക്കലായി മാത്രം കാണരുത്. ഇത് ലോകത്തിന് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. ഒരു കാലത്ത് AMERICA വിരട്ടിയാൽ വിറച്ചിരുന്ന ഒരു ഇന്ത്യ ഇവിടെ ഉണ്ടായിരുന്നു.
എന്നാൽ ഇന്ന് കാലം മാറി. ഭാരതത്തിന്റെ നട്ടെല്ലുറച്ചു. AMERICA യുടെ വാക്കിന് വഴങ്ങി RUSSIA യെ തള്ളിപ്പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പുകളിൽ വില കുതിച്ചുയർന്നേനെ. പക്ഷേ തന്റെ ജനതയുടെ പോക്കറ്റ് ചോരാതിരിക്കാൻ ലോകത്തെ വൻ ശക്തിയായ AMERICA യെ പോലും കണ്ണുരുട്ടി കാണിക്കാൻ നരേന്ദ്രമോദി എന്ന നേതാവിന് സാധിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ട്രംപ് എത്ര വലിയ ഭീഷണിയാണ് മുഴക്കിയത്. അൻപത് ശതമാനം നികുതി, ഏതൊരു രാജ്യവും ഒന്ന് ഭയന്നു പോകുന്ന സാഹചര്യം. പക്ഷേ മോദി അവിടെയും തന്റെ ചാണക്യതന്ത്രം പുറത്തെടുത്തു. RUSSIA യുമായി കൈകൊടുത്തു. അതേസമയം തന്നെ ട്രംപിനെ തന്റെ അടുത്ത സുഹൃത്തായി നിലനിർത്തുകയും ചെയ്തു. RUSSIA യിൽ നിന്ന് എണ്ണ വാങ്ങി ശുദ്ധീകരിച്ച് അതേ എണ്ണ AMERICA യുടെ സുഹൃത്തുക്കളായ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വിറ്റ് ഇന്ത്യ ലാഭമുണ്ടാക്കി. ഈ കളിയിൽ ട്രംപ് ശരിക്കും ചെക്ക്മേറ്റ് ആയിപ്പോയി. ഇപ്പോൾ നികുതി പകുതിയായി കുറയ്ക്കാമെന്ന് ട്രംപ് പറയുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ഇന്ത്യയെ പിണക്കി മുന്നോട്ടു പോകാൻ AMERICA യ്ക്ക് കഴിയില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. CHINA യുടെ കടന്നുകയറ്റത്തെ ചെറുക്കണമെങ്കിലും ആഗോള സാമ്പത്തിക രംഗം ചലിപ്പിക്കണമെങ്കിലും ഭാരതത്തെ കൂടെ നിർത്തിയേ തീരുമെന്ന് വൈറ്റ് ഹൗസിന് മനസ്സിലായിരിക്കുകയാണ്. ഇതാണ് സുഹൃത്തുക്കളെ പുതിയ ഇന്ത്യ. ആരുടെയും മുന്നിൽ തല കുനിക്കാത്ത, സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന, ലോകത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള ഭാരതം. മോദി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നപ്പോൾ ട്രംപിന് കൊമ്പുകുത്തേണ്ടി വന്നു. വരും ദിവസങ്ങളിൽ ഈ വ്യാപാര കരാർ പൂർണ്ണ രൂപത്തിൽ വരുമ്പോൾ ഇന്ത്യക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ട്രംപിന്റെ ഈ പിന്മാറ്റം മോദിയുടെ തന്ത്രപരമായ വിജയമല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.